നമസ്കാരം. അപ്പോൾ വഖഫ് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഇന്നലെ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വാദം കേൾക്കുകയുണ്ടായി. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. മതപരമായി സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിൻ്റെ അവകാശം മതാചാരമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികളിൽ വാദം കേൾക്കവെയാണ് സുപ്രീം കോടതി നിരീക്ഷണം. ഇങ്ങനെ ഒരു നിരീക്ഷണം സുപ്രീം കോടതി നടത്തിയത് അങ്ങനെയാണ്. മതപരമായ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ മതങ്ങൾക്ക് അധികാരമുണ്ടെന്ന് കപിൽ സിബൽ പറഞ്ഞപ്പോഴായിരുന്നു സുപ്രീം കോടതിയുടെ ഈ മറുപടി. തർക്കഭൂമിയിലെ പ്രശ്നങ്ങൾ കളക്ടർമാർക്ക് തീരുമാനമെടുക്കാം, കളക്ടർമാർക്ക് സ്വയം തീരുമാനമെടുക്കാം എന്ന് സോളിസിറ്റർ ജനറലാണ് വാദിച്ചപ്പോൾ വഖഫ് ഭൂമിയിൽ തർക്കം ഉണ്ടായാൽ കളക്ടർ എങ്ങനെ തീരുമാനമെടുക്കുമെന്നും വഖഫ് സ്വത്ത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ തീരുമാനമെടുക്കുന്നത് സത്യം ന്യായമാണോ എന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചോദിച്ചു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ചോദിച്ചത്. കളക്ടർക്ക് എങ്ങനെ ഇതിലൊരു തീരുമാനമെടുക്കാൻ കഴിയും? അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ലല്ലോ. കളക്ടറാകുമ്പോൾ ചില പരിമിതികളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സുപ്രീം കോടതി ഇങ്ങനെ ഒരു തീരുമാനമാണ് അതിന് എടുത്തത്. അതായത് ഹിന്ദുക്കൾക്ക് വേണ്ടിയും മുസ്ലിങ്ങൾക്ക് വേണ്ടിയും വേറെ വേറെ നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ടെന്ന് സുപ്രീം കോടതി ഈ ഒരു വാദത്തിൽ ചൂണ്ടിക്കാട്ടി. ഭരണഘടനയുടെ ഇരുപത്തി അഞ്ചാം അനുച്ഛേദം ഭരണഘടനയോട് മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതായി സംരക്ഷിതമായി പ്രഖ്യാപിച്ചതിനു ശേഷം വഖഫായി പ്രഖ്യാപിച്ചതിനെ എതിർക്കരുത് എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. ആയതിനാൽ സുരക്ഷിത സ്മാരകങ്ങൾ വഖഫായി കണക്കാക്കാൻ ആകില്ലെന്നും പുരാതന സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും കോടതി നിരീക്ഷിച്ചു. തിരുപ്പതി ബോർഡിൽ അഹിന്ദുക്കൾ ഉണ്ടോ എന്ന് കോടതി ചോദിച്ചു. പുരാതന മസ്ജിദുകൾ എങ്ങനെ പുരാതന മസ്ജിദുകൾക്ക് എങ്ങനെ രേഖ ഉണ്ടാകുമെന്നും കോടതി ചോദിച്ചു. അതിപുരാതനമായ ചില മസ്ജിദുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അതിനൊക്കെ എങ്ങനെ രേഖ ഉണ്ടാവും? അതിനൊക്കെ വഖഫ് രേഖയുണ്ടോ അല്ലാത്ത രേഖയുണ്ടോ? ഒരു രേഖയും ഉള്ളതായി കാണുന്നില്ലല്ലോ.
നിയമനിർമ്മാണ സഭയ്ക്ക് നിയമങ്ങൾ ഉണ്ടാക്കാൻ ആകും, എന്നാൽ കോടതി വിധികളെ ഇല്ലാതാക്കാനോ അസാധുവാക്കാനോ കഴിയില്ലെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. നിലവിലെ ഹർജികൾ ഒരു ഹൈക്കോടതി കേൾക്കട്ടെ എന്ന് കോടതി പറഞ്ഞപ്പോൾ വഖഫ് ഹർജികൾ സുപ്രീം കോടതിയിൽ തന്നെ കേൾക്കണമെന്നാണ് അഭിഭാഷകർ ആവശ്യപ്പെട്ടത്. അപ്പോൾ അവ അഭിഭാഷകരുടെ ആവശ്യപ്രകാരം മാത്രമാണ് സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു ഹർജി കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അല്ലെങ്കിൽ ഇത് ഈ ഒരു ഹർജി ഹൈക്കോടതിയിൽ തന്നെ തീർപ്പാക്കിയാൽ മതിയായിരുന്നു. അവിടെ തീർപ്പാകില്ല എന്ന് ഉള്ള കാര്യം അഭിഭാഷകർക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു കാര്യത്തിന് മുതിർന്നത്, സുപ്രീം കോടതിയിൽ തന്നെ ഇതിന് തീരുമാനമുണ്ടാകട്ടെ എന്ന്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് എന്താണ്? ജില്ലാ കളക്ടർമാർക്ക് അതിന് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാമെന്നാണ് പറഞ്ഞത്. ജില്ലാ കളക്ടർമാർ തീരുമാനമെടുത്താൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തേക്കാം. ആയതുകൊണ്ട് തന്നെ ഇന്നത്തേക്ക് കോടതി ചില കാര്യങ്ങൾ പറയുവാനായി അതിൻ്റെ സ്റ്റേ ചെയ്യുക എന്ന കാര്യങ്ങളോ മറ്റൊക്കെയായി ഇന്നത്തേക്ക് മാറ്റിവെച്ചു. നിയമ ഭേദഗതി ഭരണഘടനയുടെയും മൗലികാവകാശങ്ങളുടെയും ലംഘനമാണെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ കപിൽ സിബൽ കോടതിയെ ചൂണ്ടിക്കാട്ടി. ആണല്ലോ, മതപരമായ സ്വത്തുക്കൾ ലഭിക്കാനുള്ള അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു. മുസ്ലിം വിഭാഗത്തിന്റെ മതപരവും സാംസ്കാരികവുമായ സംരംഭത്തെ നിയമം അവഗണിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം ഭരണഘടനയുടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അനുച്ഛേദങ്ങളുടെ ലംഘനമാണെന്നും കപിൽ സിബൽ വിവരിച്ചു. കോടതിക്കാണ് വിവരിച്ചു കൊടുത്തത്. അത് കേട്ട് കോടതികൾ മനസ്സിലാക്കട്ടെ. ഒരു മതത്തിന്റെയും അവകാശങ്ങളിൽ ഇടപെടാൻ പാർലമെന്റിന് അവകാശമില്ല. ഇസ്ലാം മതത്തിന്റെ അവിഭാജ്യ ആചാരമാണ് വഖഫ്. ആചാരത്തെ സർക്കാർ എന്തിനു ചോദ്യം ചെയ്യണം? വഖഫ് നൽകണമെങ്കിൽ അഞ്ചു വർഷം മുസ്ലിം ആയിരിക്കണമെന്ന് എന്ത് എങ്ങനെ തെളിയിക്കും? എന്തിനു തെളിയിക്കണം? അഞ്ചു വർഷം ഇസ്ലാം അനുഷ്ഠിച്ചുവെന്ന് എങ്ങനെ തെളിയിക്കും? ആർട്ടിക്കിൾ ഇരുപത്തി ആറ് എല്ലാ സമുദായങ്ങൾക്കും ബാധകമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കോടതിയുടെ നിരീക്ഷണം. ഡൽഹിയിലെ അതായത് സമിതിയിലെ അംഗങ്ങളെ മാറ്റുന്നതിന് ഭരണഘടനാ വിരുദ്ധമെന്നും കപിൽ സിബൽ ചൂണ്ടിക്കാട്ടി. ഭരണഘടന ഉറപ്പ് ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ ഏത് മതം സ്വീകരിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? ആർക്കും ഏത് മതവും പ്രചരിപ്പിക്കാം, അതിൽ വിശ്വസിക്കാം. അതിന് നമ്മുടെ ഭരണഘടനയിൽ പൗരന്മാർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്.
ഒരു മതത്തിന് ചില നിയന്ത്രണങ്ങൾ കൽപ്പിക്കുന്നതിൽ കൽപ്പിക്കുന്നതിന് ഭരണഘടനാ ലംഘനമെന്നും ബോർഡിലെ ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് വിവേചനമെന്നും സിബൽ വ്യക്തമാക്കി. അതൊക്കെ ശരിയാണ്. വഖഫ് ബോർഡിലെ ഇരുപത്തിരണ്ട് അംഗങ്ങളാണുള്ളത്. അതിൽ രണ്ടംഗങ്ങളെ അമുസ്ലിങ്ങളെ ആക്കണം, ഹിന്ദുക്കളാവണം എന്നും കപിൽ സിബൽ കോടതിയോട് പറഞ്ഞു. നിയമത്തിനെതിരെ എഴുപതിലധികം ഹർജികളാണ് സുപ്രീം കോടതിക്ക് മുന്നിലുള്ളത്. ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. വഖഫ് ഭേദഗതി വ്യക്തമാക്കണമെന്ന് ഭൂരിഭാഗം ഹർജികളും ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ ഇന്നലത്തെ കോടതിയുടെ നിരീക്ഷണം. ഇന്നും കോടതി ചേരുന്നുണ്ട്, ബെഞ്ച് ചേരുന്നുണ്ട്. അതിൽ എന്തൊക്കെയാണ് വിധികൾ വരുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. അതിനുശേഷം ചില വിധികളൊക്കെ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായി പരിശോധിക്കാം. അപ്പോൾ നമസ്കാരം.